ഹലോ, Lachus world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ ഒരു rava laddu ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് rava എടുത്തിട്ടുണ്ട്, അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കൈ കൊണ്ടൊന്ന് പിച്ചിട്ടതാണ്, വേണമെങ്കിൽ നമുക്ക് ഏലക്കായ പൊടിച്ചത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന rava ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത റവയാണ് ഞാൻ വാങ്ങിയത്, എന്നാലും ഇത് നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. മധുരമായതുകൊണ്ട് കുട്ടികളും കഴിക്കും. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ ഇത് rava laddu. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരമൊന്നും ഇളക്കണ്ട, ഒരുപാട് കളറ് മാറി ഇതായി വരുമൊന്നും വേണ്ട. എന്നാലും ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റവയൊക്കെ ഒന്ന് വറുത്തെടുത്ത് നമുക്കിതൊന്ന് ഇനി വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തുകൊണ്ട് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരണ വരെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് അതൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇതാ കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ഏല എടുത്ത് വെച്ചിരിക്കുന്ന ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ തേങ്ങ അതിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് ഇതൊന്ന് നന്നായിട്ട് വറ്റി വരണം. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര കുറച്ച് അധികം വേണ്ടവർക്ക് അധികം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാരയും തേങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് നമുക്ക് പഞ്ചസാരയും തേങ്ങയും കൂടിയിട്ട് പൊടിച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തിളപ്പിക്കണം എന്നില്ല, അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന rava ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന rava ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ പഞ്ചസാര വെള്ളത്തിലേക്ക് ഈ rava നല്ലോണം മിക്സാക്കി കൊടുക്കാം. നമുക്ക് വളരെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാവും കേട്ടോ. നമുക്ക് ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലോണം ചൂടുള്ള പാല് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഉണ്ട പിടിക്കാൻ, അതായത് നമ്മൾ കൈ കൊണ്ട് ആ rava ലഡുവിൻ്റെ രൂപത്തിൽ പിടിക്കില്ല, ആ ഉണ്ട പിടിക്കാനുള്ള പാകത്തിന് വേണം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാൻ കേട്ടോ. ഒരുപാട് പാല് ഫസ്റ്റ് തന്നെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് നല്ലോണം വെള്ളം പോലെയാവും. അപ്പോൾ അതിന് നോക്കിയിട്ട് നല്ല ചൂടുള്ള പാല് വേണം ഒഴിച്ച് കൊടുക്കാൻ. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഉണ്ട പിടിക്കുന്ന ആ ചൂടൊന്ന് ആയി കിട്ടുമ്പോൾ നമ്മുടെ കൈ വെച്ച് കണ്ടോ ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ അത്യാവശ്യം നമുക്ക് പിടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി പാലാവശ്യമില്ല, ഇത്ര പാല് മതിയാവും. കണ്ടോ, നല്ലോണം ഷേപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലിപ്പം, നല്ല വലിപ്പം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. വലിപ്പത്തിനനുസരിച്ചിട്ട് നമ്മൾ എല്ലാ അതുപോലെ ഒന്ന് ഉണ്ട പിടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ rava laddu. കണ്ടില്ലേ, നമ്മുടെ rava laddu ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്താൽ അത് കടിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നല്ല സോഫ്റ്റാണ്, ബലമൊന്നുമില്ല. കണ്ടോ കണ്ടോ നല്ല സോഫ്റ്റായിട്ടുള്ള rava laddu ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. Thank you.